നമസ്കാരം, welcome to our channel Poppins. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലും ഇപ്പോൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഹോസ്പിറ്റലുമാണ്. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ആണ് ഗൈസ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിന്റെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് ഇവിടെ. എന്തായാലും നല്ല സൂപ്പർ ക്ലൈമറ്റ്. ഇവിടെ മഴ പെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വളരെ അസുലഭമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ മഴ കിട്ടുക എന്നുള്ളത്. എനിവേ അത് ആസ്വദിക്കുക നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ഒന്ന്. എനിവേ നമുക്കത് ആസ്വദിക്കാം. ഈ ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റൽ. ഇപ്പോൾ ഇവിടെ നിന്ന് മാറി ഞാൻ അപ്പുറത്തെ ഹോസ്പിറ്റലിലേക്ക് ചേഞ്ച് ആയി. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടി ഗൈസ്, നമുക്ക് വേഗം ആസ്വാദനമൊക്കെ നിർത്തി കാറിൽ കയറാം. ഇല്ലെങ്കിൽ നാളെ പനി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് വരാൻ പറ്റത്തില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ thank you.
Direction Bruxelles. Prochaine suivante,